കോവിഡ് അതിജീവനവും കോവിഡ് പോരാളികളെയുമൊക്കെ നമുക്ക് ഒരിക്കലും മറക്കാനാകാത്തതാണ്. മലപ്പുറം വളാഞ്ചേരി വേങ്ങാട് ടിആർകെ യുപി സ്കൂളിൽ കോവിഡ് അതിജീവനകാലത്തെ ഓർമ്മപ്പെടുത്തി ഒരു ശില്പം നിർമ്മിച്ചു.
ദി വോളണ്ടിയർ എന്നാണ് ശില്പത്തിന് പേരിട്ടിരിക്കുന്നത്. ശില്പത്തിന്റെ വിശേഷങ്ങളിലേക്കാണ് ഇനി.
മുന്നിൽ ചോറ്റുപാത്രവും പിന്നിൽ മരുന്ന് പെട്ടിയുമായി മാസ്ക് ധരിച്ച് സൈക്കിളിൽ ദൃഢനിശ്ചയത്തോടെ പോകുന്ന വളണ്ടിയർ, അതാണ് ദി വോളണ്ടിയർ ശില്പം. മഹാമാരിക്കാലത്ത് മരുന്നും അവശ്യ സാധനങ്ങളുമായി നാട്ടുകാർക്ക് മുന്നിലെത്തിയ പോരാളികൾക്കുള്ള ആദരസൂചകമായാണ് ശില്പം നിർമ്മിച്ചത്.
64 ദിവസത്തോളം നീണ്ടുനിന്ന കമ്മ്യൂണിറ്റി കിച്ചൺ, സാമൂഹ്യ അടുക്കള ഈ വിദ്യാലയത്തിലാണ്, മൂർക്കനാട് പഞ്ചായത്തിന് വേണ്ടി ഈ വിദ്യാലയത്തിലാണ് പ്രവർത്തിച്ചിരുന്നത്. വളരെ നിസ്വാർത്ഥമായ സേവനമാണ് പാചകത്തൊഴിലാളികൾ അതിൽ നിർവഹിച്ചിട്ടുള്ളത്. അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടും അവരെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ടും, അവരെ മാത്രമല്ല മുഴുവൻ കോവിഡ് വളണ്ടിയേഴ്സിനുമുള്ള ആദരമായിട്ടാണ് ദി വോളണ്ടിയർ എന്ന ശില്പം ഈ വിദ്യാലയം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
സ്കൂൾ പ്രധാനാധ്യാപകൻ PK സുഭാഷാണ് ആശയം. മാനേജർ TK Susheela നിർമ്മാണ ചിലവും ഏറ്റെടുത്തു. 5 മാസം കൊണ്ട് ശില്പം തയ്യാറായി.
നമുക്കിപ്പോൾ ഈ കോവിഡ് മാത്രമല്ലല്ലോ, പ്രളയകാലത്തും ഇതേപോലെ ആളുകൾ ഇതേപോലെ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട് ആത്മാർത്ഥമായിട്ട്. എനിക്ക് തോന്നുന്നു കോവിഡിനേക്കാൾ കുറച്ചുകൂടി ആത്മാർത്ഥമായിട്ടുള്ള നമ്മൾ മലയാളികൾ അറിഞ്ഞത് പ്രളയം കൂടിയാണ്. അപ്പോൾ ഇവിടെ കോവിഡ് കാലത്താണ് ഈ വളണ്ടിയേഴ്സ് കാര്യമായിട്ട് വർക്ക് ചെയ്തെങ്കിലും പ്രളയം കൂടി നമുക്ക് ഏതായാലും ഒരു ശില്പം ചെയ്യല്ലേ, അപ്പോൾ രണ്ട് കാലം കൂടി ഓർമ്മിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വെള്ളം കൂടി ചെയ്തത്.
കോവിഡ് കാലത്തെ നാം എങ്ങനെ അതിജീവിച്ചു എന്ന് ഈ ശില്പം തലമുറകളോട് പറയും. 24 തിരൂർ.